ഹലോ, അപ്പൊ നമുക്ക് മലരിക്കലൊന്ന് പോയാലോ? അതെ, ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് മലരിക്കലാണ്. മലരിക്കലിനെ പറ്റി ഒരുപാട് പേര് ഒരു ഫോട്ടോ ഇട്ടപ്പോഴൊക്കെ എന്നോട് ഒത്തിരി പേര് ഒരുപാട് കാര്യങ്ങൾ മെസ്സേജ് ചെയ്തു, അത് കഴിഞ്ഞ് വിളിച്ചു ചോദിച്ചു. അപ്പൊ എല്ലാവർക്കും ആ മലരിക്കൽ ഇഷ്ടമാണെന്ന് മനസ്സിലായി. എന്നാ പിന്നെ ഒരു ഫുൾ വീഡിയോ ചെയ്തേക്കാന്ന് വെച്ചു. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ എടുക്കാനായിട്ട് തീരുമാനിച്ചത്. ആ പിന്നെ കുറേ പേരെ സംശയമാണ്, ഇപ്പൊ മലരിക്കൽ പൂവുണ്ടോ, ആ അതുപോലെ തന്നെയാണോ, അതോ വെറുതെ നേരത്തെ ആണോ കാണിച്ചിരിക്കുന്നത്, അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ഒത്തിരി പേര് ഡൗട്ട് ചോദിച്ചിരിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പം മലരിക്കല് അത്യാവശ്യം നല്ല പൂവുണ്ട് കേട്ടോ. ഓണം കഴിയുന്നിടം വരെയും ഇവിടെ ഈ പൂക്കളൊക്കെ കാണും. അത് കഴിഞ്ഞിട്ട് അവര് കൃഷി ഇറക്കത്തുള്ളൂ. അപ്പം ഈ സമയത്ത് നല്ല പൂക്കളാണ്, നിങ്ങക്ക് വരാനും ഷൂട്ട് ചെയ്യാനും എല്ലാം പറ്റിയ അടിപൊളി സമയമാണ് കേട്ടോ ഇപ്പം. അതുപോലെ തന്നെ നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ആ നമ്മള് മലരിക്കൽ ആ വരുമ്പം ലൊക്കേഷൻ ഇട്ടായിരിക്കുമല്ലോ വരുന്നത്. അങ്ങനെ കൊടുക്കുമ്പോ നമ്മൾ ഗൂഗിൾ മാപ്പില് മലരിക്കൽ വാട്ടർ ലില്ലി ബോട്ടിംഗ് എന്ന് പറഞ്ഞിട്ട് അടിച്ചു കൊടുക്കുക. അപ്പൊ നമ്മൾ കറക്റ്റ് ലൊക്കേഷൻ ഗൂഗിൾ മാപ്പ് കാണിച്ചു തരുന്നതായിരിക്കും. അതല്ലാതെ മലരിക്കൽ എന്നും മലരിക്കൽ വാട്ടർ ലില്ലി എന്നും ഒക്കെ കൊടുത്തു കഴിഞ്ഞാല് നിങ്ങൾക്ക് കറക്റ്റ് സ്പോട്ട് കിട്ടണമെന്നില്ല. അതുപോലെ തന്നെ നമ്മൾ കോട്ടയത്തു നിന്ന് വരുമ്പം ആ മലരിക്കല് ആ വരുന്ന സമയത്ത് നമ്മള് ഈ സ്പോട്ട് എത്ത് എത്തുന്നതിന് തൊട്ട് മുന്നേ, അതായത് ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ ഇപ്പറയായിട്ട് നമ്മള് പേ ആൻഡ് പാർക്ക് ഒക്കെ കാണും. വണ്ടി ഇവിടെ ഇടെന്ന് പറഞ്ഞ് കുറെ ആൾക്കാർ നമ്മളെ നിന്ന് കൈ കാണിക്കുകയും ഒക്കെ ചെയ്യും. അവിടെ നിങ്ങൾ ഇടണ്ട. നിങ്ങൾക്ക് അവിടെ ഇട്ട് കഴിഞ്ഞാല് നിങ്ങൾ നേരെ അവിടുന്ന് ബോട്ടിലേക്ക് നിങ്ങളെ കൊണ്ടുപോവുകയും ആ അതുപോലെ ബോട്ടുണ്ട് വാ വരൂ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ വിളിക്കും കേട്ടോ. ഒത്തിരി ആൾക്കാരുണ്ട്, നമുക്കൊരു തട്ടിപ്പ് പറ്റരുത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ പ്രത്യേകമായിട്ട് ഇടുന്നത്. ആ അവിടെ നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ആ ഈ ആമ്പൽ പൂവോ ഒന്നും കാണാൻ പറ്റില്ല. കാരണം അവിടെ കുറച്ച് പൂവേ ഉള്ളൂ ഈ തവണ. കഴിഞ്ഞ തവണ ആ സമയത്ത് ഈ വർഷത്തില് ആ എന്താണ് ഇതേ സ്പോട്ടില് നിറയെ പൂവുണ്ടായിരുന്നു. അതായത് ഇപ്പൊ അവര് വിളിക്കുന്ന ആ സ്പോട്ടില് നിറയെ പൂവുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പലരും വന്നിട്ട് അവിടെ ഇറങ്ങിയിട്ട് പൂ നോക്കുമ്പോ കാണാത്തത്. അത് കഴിഞ്ഞിട്ട് ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ മുന്നോട്ട് വരുമ്പോഴാണ് കറക്റ്റ് മലരിക്കലിന്റെ സ്പോട്ട്. അതായത് ഗൂഗിളില് മലരിക്കൽ വാട്ടർ ലില്ലി ബോട്ടിംഗ് എന്ന് പറയുന്ന കറക്റ്റ് സ്പോട്ട്, നമ്മുടെ മലരിക്കലിന്റെ ബസ് നിർത്തുന്ന സ്റ്റോപ്പ്. അവിടെയാണ് നിറയെ ബോട്ടൊക്കെ ആയിട്ട് അവിടെ നിങ്ങൾക്ക് സൈഡിലൊക്കെ നിങ്ങളുടെ കാറൊക്കെ ഒതുക്കാനുള്ള സ്ഥലമുണ്ട്. കാരണം അവിടെ പാർക്കിംഗ് ഫീ ഒന്നുമില്ല, ഫ്രീ ആണ്. നമുക്ക് സൈഡിൽ ഇട്ടിട്ട് സൈഡിൽ വെച്ചിട്ട് കുറച്ചങ്ങോട്ട് ആ കുറച്ചിങ്ങനെ പോകുമ്പോഴത്തേക്ക് നമുക്ക് കറക്റ്റ് സ്പോട്ട് കാണാൻ പറ്റും. അങ്ങനെ അവിടെ അപ്പം കുറേ ആന്റിമാര് ഇങ്ങനെ മുപ്പത് രൂപ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ ആമ്പൽപ്പൂവിന്റെ ബണ്ടിൽ പിടിച്ചിട്ട് നിൽക്കുന്നതൊക്കെ കാണാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി പൂവെടുത്ത് നിങ്ങൾക്ക് ഫോട്ടോ എടുക്കണമെങ്കിൽ മാത്രമേ നിങ്ങൾ അത് വാങ്ങിയാൽ മതി. അല്ലെങ്കിൽ നമ്മള് ഏത് വള്ളത്തിലാണോ പോകുന്നത് അവര് നമ്മളെ കറക്റ്റ് ആ ഒരു സ്പോട്ടിൽ കൊണ്ട് നിർത്തും. അവിടുന്ന് നിങ്ങൾക്ക് പറിച്ചെടുത്തിട്ട് വീഡിയോ എടുക്കാം, വീഡിയോയ്ക്കും ഫോട്ടോയ്ക്കും ഒക്കെ പോസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നിങ്ങൾ വരുമ്പം കൂടുതലും വെളുപ്പിനെ വരാൻ നോക്കണം. അതായത് ഒരു ആറ്, ആറര, ഏഴ് മണി ആ സമയത്ത് വരാൻ നോക്കണം. നിങ്ങളൊരു പതിനൊന്ന് മണി കഴിഞ്ഞിട്ടാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് പൂവൊന്നും കാണാൻ പറ്റില്ല. കാരണം പൂവെല്ലാം കൂമ്പിപ്പോവും. അതുപോലെ തന്നെ എന്താ പറയാ, വാടിപ്പോവും. അത് തന്നെ. ആ അപ്പൊ നിങ്ങക്ക് പൂ കാണാൻ പറ്റില്ല. നിങ്ങക്ക് ശരിക്കും ആ പൂവെല്ലാം കണ്ട് ആ ഒരു സീനും പിന്നെ നമുക്കറിയാലോ, നമ്മള് ആ ഇപ്പൊ മഴയൊക്കെയാന്ന് പറഞ്ഞാലും മഴ തോർന്ന് നിൽക്കുന്ന സമയത്ത് നല്ല വെയിലാണ്. ഉം അപ്പം നമ്മള് വന്നു കഴിഞ്ഞ് നമ്മള് ബോട്ടില് ഇങ്ങനെ നമ്മള് കൊടയൊന്നും പിടിച്ചിട്ടല്ല ഇരിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് വെയിലടിച്ചിട്ട് നല്ല പോലെ ടാൻ പിടിക്കാനുള്ള ടാൻ അടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വെയിലത്ത് നമുക്ക് ഫോട്ടോ ഒന്നും കറക്റ്റ് ആയിട്ട് കിട്ടില്ല. അതുകൊണ്ട് നിങ്ങളൊരു ആറ് മണി ആറര സമയത്ത് പോയാൽ നിങ്ങൾക്ക് കറക്റ്റ് ആണ്. ആ ഒരു എന്താ പറയാ, സൂര്യൻ ഉദിച്ചു വരുന്ന സമയവും അതുപോലെ തന്നെ ആ ഒരു താമരയൊക്കെ വിരി ആ ഒരു ആമ്പലൊക്കെ വിരിഞ്ഞു വരുന്ന ആ ഒരു ടൈമും ഒക്കെ അടിപൊളിയാണ്. നിങ്ങൾ ശരിക്കും ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെയാണ്. ആദ്യം ആ വള്ളത്തിലുള്ള പുള്ളി തുഴഞ്ഞിട്ടാണ് പോണത്. അത് കഴിഞ്ഞിട്ട് അതില് ആ മറ്റേ മോട്ടോർ വെച്ചിട്ട് സ്പീഡിൽ പോകും. എന്നിട്ട് നമ്മളെ കുറെ ദൂരം പോയി കഴിയുമ്പോഴത്തേക്ക് നമ്മളെ ഒരു ആ നിറയെ താമര മാത്രമുള്ളൊരു, സോറി താമരയെന്ന് എന്റെ വായിൽ വരണ കേട്ടോ, നിങ്ങളൊന്നും പറയില്ല, ആമ്പലാണേ. ആമ്പലുള്ള ഒരു സ്പോട്ടിൽ കൊണ്ടുവന്ന് നമ്മളെ നിർത്തും. നിർത്തി കഴിഞ്ഞിട്ട് നമ്മളോട് പറയും ഇനി വീഡിയോയും ഫോട്ടോയൊക്കെ ഇവിടെ നിന്ന് എടുത്തോളാൻ. ആ സത്യം പറഞ്ഞാൽ ആ സ്പോട്ട് കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മള് എത്ര ഫോട്ടോ എടുക്കാൻ ആഗ്രഹമില്ലാത്തവരാന്ന് പറഞ്ഞാലും രണ്ട് ഫോട്ടോ എടുക്കും. ഏത് ആംഗിളിൽ നിന്ന് എടുത്താലും അടിപൊളിയാണ് മക്കളെ, ഒരു രക്ഷയില്ല, അത്രയ്ക്ക് ഭംഗിയാണ്. ആ, അങ്ങനെ ഞാൻ എന്തായാലും ഞാൻ ഓൾറെഡി ഫോട്ടോഷൂട്ട് തന്നെയാണ് അവിടെ പോയത്. അതുകൊണ്ട് തന്നെയാണ് ഈ സാരിയൊക്കെ ഉടുത്തിട്ട് വന്നത്. ആഹ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആഹ് എന്താ പറയാ, അടിപൊളിയായിട്ട് ഫോട്ടോ എല്ലാം നമുക്ക് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ആഹ് അങ്ങനെ കുറേ ഫോട്ടോസ്, എന്താ പറയാ, നമ്മൾ വിചാരിച്ച രീതിക്കുള്ള ഫോട്ടോസും വീഡിയോസും എല്ലാം അവിടുന്ന് കിട്ടും. പിന്നെ നിങ്ങൾക്ക് ഇനി വീഡിയോഗ്രാഫറിനെ വേണമെങ്കിലും അവിടെ നമ്മൾ പറഞ്ഞാൽ മതി, അവർ നമുക്ക് സെറ്റ് ചെയ്ത് തരും. ആഹ് അതുപോലെ തന്നെ ആഹ് പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ആ അത് ഞാൻ പറഞ്ഞല്ലോ, റേറ്റ് പറഞ്ഞല്ലോ. ഒരു ബോട്ടിന് ആയിരം രൂപയാണ്. ആയിരം രൂപ എന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര പേരുണ്ടെങ്കിലും ഒരു ബോട്ട് എടുത്താൽ ആയിരം രൂപ.
Fire went out, lights went down.
ഞങ്ങളിപ്പോ ഞാനും അമ്മയും ചേട്ടനും ഉള്ളായിരുന്നു, ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളായിരുന്നു.
When you feel lost in your shadow, feel alone, don't scream so loud.
ഞങ്ങൾ ആയിരം രൂപ കൊടുത്തു. ഒരു മണിക്കൂറാണ് ബോട്ടിന്റെ ടൈം. ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാലും നമുക്ക് ഇഷ്ടമുള്ള അത്ര എടുക്കാം കേട്ടോ.
We are living in this cruel world.
ഞങ്ങൾക്ക് എന്തായാലും ഒന്നൊന്നര മണിക്കൂറോളം ആ അവിടെ ഞങ്ങൾ സ്പെൻഡ് ചെയ്യാൻ പറ്റി ഞങ്ങക്ക്.
Broken but strong,
കാരണം ഞങ്ങൾ മതിയോളം ഫോട്ടോ എടുത്തോളാൻ പറഞ്ഞു. ഈ പൂവൊക്കെ ഞാൻ അവിടെ തന്നെ പറിച്ചാണ്, ഇച്ചിരിയേ പറിച്ചിട്ടുള്ളൂ. ആ, കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് എത്ര വേണമെങ്കിൽ പൂ പറിക്കാം, പക്ഷെ അങ്ങനല്ലല്ലോ. അവരൊരു ആ, എന്താ പറയാ, ഒരു നമുക്ക് ഇതും കൊണ്ട് പ്രയോജനമൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഫോട്ടോ എടുത്തു അത്രേ ഉള്ളൂ. പിന്നെ വീട്ടിൽ കൊണ്ടുപോയി ഒരു രണ്ടു ദിവസമൊക്കെ വെള്ളത്തിടാം, അത്രേ ഉള്ളൂ. അത് കഴിയുമ്പോ അത് വാടിപ്പോയി. വെറുതെ എന്തിനാ പൂ പറിച്ച് കളയുന്നത് എന്ന് വിചാരിച്ചു. നിങ്ങൾ പിന്നെ അങ്ങനെ ബണ്ടിൽ വാങ്ങിച്ചോണ്ട് വരേണ്ട കാര്യമില്ല. ഇവിടുന്ന് തന്നെ നിങ്ങക്ക് പൂ ആ, വള്ളത്തിലുള്ള അവരും പറിച്ചു തരും, പിന്നെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് പറിക്കാം. അതിനൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ അത്രയ്ക്ക് ഭംഗിയാണ്. എന്ത് രസം ആമ്പല് കാണാന്നറിയോ? നല്ല ഭംഗിയുള്ള ആമ്പലാണ്. നമ്മൾ ഫ്രഷ് ആയിട്ട് പറിക്കുമ്പോ തന്നെ അത് ആ, നല്ല രസമാണ് കേട്ടോ. ആ അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് ഇനിയല്ല, നിങ്ങൾക്ക് ആയിരം രൂപ കൊടുത്ത് ഒരു ബോട്ട് എടുക്കാനില്ലെങ്കിൽ അവിടെ ഗ്രൂപ്പായിട്ട് പോകുന്നുണ്ട്. ഗ്രൂപ്പ് ആകുമ്പോൾ ഒരാൾക്ക് എത്ര രൂപയെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല, കുറച്ച് പൈസ എങ്ങാണ്ടേ ഉള്ളൂ. ആ, പക്ഷെ അതൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് എങ്ങാണ്ടേ ഉള്ളെന്ന് തോന്നുന്നു. അത് നിങ്ങൾ അവരുമായിട്ട് സംസാരിച്ചിട്ട് നിങ്ങൾക്ക് അങ്ങനെയും പോകാം കേട്ടോ. ആ, പക്ഷെ എനിക്ക് തോന്നുന്നു നമ്മളെന്തായാലും ഇങ്ങോട്ട് അത് കാണാൻ വേണ്ടി വന്നാലേ, അതിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നമ്മള് വീഡിയോസും ഫോട്ടോസും എടുക്കാൻ വേണ്ടി വന്നാലേ, അപ്പൊ എന്തായാലും ഒരു ബോട്ട് എടുത്തിട്ട് പോണതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ സേവ് the ഡേറ്റിന്, അതുപോലെ വീഡിയോ ഷൂട്ടിന് എല്ലാം സൂപ്പർ ആയിട്ടുള്ള നല്ല അടിപൊളി സ്ഥലമാണ്. പിന്നെ ഞാൻ ഈ വരുന്നതിന് തൊട്ട് തലേദിവസം ഞാൻ ഇൻസ്റ്റഗ്രാം പേജില് എന്തോ മലരിക്കലിനെ നോക്കിയപ്പം ആ, അതിലൊരു പുള്ളി ഇതുപോലെ പറഞ്ഞു ഇപ്പോഴത്തെ മലരിക്കലിന്റെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടേക്കുന്ന കണ്ടു. ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം ഞാൻ കണ്ണൂരിന്ന് ഇത്രയും കഷ്ടപ്പെട്ട് ഇതിനു വേണ്ടി മാത്രം ഞാൻ ആ, ചങ്ങനാശ്ശേരിക്ക് വന്നതാണ് സത്യം പറഞ്ഞാല്. അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടമായി പോയി, അയ്യോ ഒന്നും കാണാൻ പറ്റില്ലേന്ന് വെച്ചിട്ട്. ആ പക്ഷെ അത് വെറുതെ ആയിരുന്നു. എനിക്ക് തോന്നുന്നു ആ പുള്ളി ഫസ്റ്റ് കണ്ട സൈറ്റിൽ നിന്നെങ്ങാനും ആയിരിക്കും ഇത് എടുത്തത്. ഒരു കണ്ണത്തിന്റെ പടം കാണിച്ചിട്ട് ഇതാണ് മലരിക്കലിന്റെ ഇപ്പോഴത്തെ അവസ്ഥ, ആ അമ്പലമൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. അത് എന്തുദ്ദേശത്തിലായിട്ടേന്ന് എനിക്കറിയില്ല. എന്തായാലും ഇഷ്ടം പോലെ പൂവാണ് മക്കളെ. നിങ്ങൾ കറക്റ്റ് ഗൂഗിളിൽ ലൊക്കേഷൻ ഇടുക, ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ലൊക്കേഷൻ ഇടുക. എന്നിട്ട് വന്ന് നമുക്ക് ഇഷ്ടം പോലെ ഷൂട്ട് ചെയ്യാം. അതുപോലെ തന്നെ സേവ് the ഡേറ്റിനൊക്കെ ആണെങ്കിൽ രണ്ട് വള്ളം എടുക്കേണ്ടി വരും. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. കാരണം വീഡിയോഗ്രാഫേഴ്സിന് ഒരു വ- വള്ളവും വീഡിയോ നമുക്കൊരു വള്ളവും, അങ്ങനെ രണ്ട് വള്ളം എടുത്തിട്ട് വേണം വരാൻ. എന്നെങ്കിലേ ആ ഒരു ഫുൾ വ്യൂ ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. പിന്നെ ഇവരോട് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വള്ളക്കാരോട് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അവർ നമുക്ക് വീഡിയോയും ഫോട്ടോയും എടുക്കാനുള്ള ആ, ഒത്തിരി ഇതുണ്ട്. എന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ ഞാൻ മലരിക്കൽ ടൂറിസത്തിനെ ഇട്ടിട്ട് ഒരുപാട് പേര് വിളിച്ചു ചോദിച്ച് ഒരുപാട് പേർക്ക് ഉപകാരപ്പെട്ടു എന്ന് അറിഞ്ഞു അറിഞ്ഞു. അതിൽ ഭയങ്കര സന്തോഷം. ഞാൻ അവരുടെയും കൂടെ നമ്പറും ഡീറ്റെയിൽസും ഇതിനകത്ത് മെൻഷൻ ചെയ്തേക്കാം.
നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്താൽ മതി, അവരെല്ലാം സെറ്റ് ചെയ്ത് തരും. അങ്ങനെ അടിപൊളിയാണ്. ആ അപ്പം ഇനിയും എന്നെ പോലുള്ള, ഞാനൊരു കോട്ടയംകാരിയാണ്, ഞാൻ ഇതുവരെ മലരിക്കൽ വന്നിട്ടില്ല എന്ന് പറയുന്നത് എനിക്ക് നാണക്കേടായിരുന്നു. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ വർഷം അതിന് മുമ്പത്തെ വർഷം എല്ലാം ഞാൻ മലരിക്കൽ വരണം എന്ന് അത്രയ്ക്ക് ആഗ്രഹിച്ചതാണ്. പക്ഷെ എനിക്ക് പറ്റിയില്ല. ഇതിപ്പോ ആദ്യമായിട്ടാണ്. നിങ്ങളിപ്പോ കാണുന്നുണ്ടായിരിക്കുമല്ലോ അല്ലേ? തിരിച്ചു വന്നപ്പോ ഭയങ്കര മഴയാണ് കേട്ടോ. ഭയങ്കര മഴ എന്ന് പറഞ്ഞാ ആ ഇടിച്ചു കൊത്തി മഴ പെയ്യുമായിരുന്നു. ഞ ഞങ്ങള് കൊടയൊക്കെ പിടിച്ചിട്ടാണ് പോയത്. ആ അതുകൊണ്ട് തന്നെ നിങ്ങൾ പോവാണെങ്കിൽ ഇതുപോലെ മഴ സമയത്ത്, പക്ഷെ മഴ സമയത്ത് പോയാലും അടിപൊളി വൈബാണ് കേട്ടോ, അതിനൊരു രക്ഷയില്ല. ആ നമ്മളെന്തായാലും ഫോട്ടോ എല്ലാം ദൈവം സഹായിച്ച് ഫോട്ടോ എല്ലാം എടുത്തു കഴിഞ്ഞാണൊക്കെയാണ് മഴ പെയ്തത്. ആ ഒരു മഴയും ആസ്വദിക്കാൻ പറ്റി. ആ അത് ഭയങ്കര ലക്കായിരുന്നു. അങ്ങനെ നമ്മള് തിരിച്ചു വന്നത്. എന്തായാലും ഞാൻ പറയുകയാണെങ്കിൽ മസ്റ്റായിട്ടും ഈ സമയത്ത് നിങ്ങൾ എന്തായാലും പോയി ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുക. പിന്നെ ഇവിടെ കുറെ വെള്ളപ്പൂവൊക്കെ ഉണ്ട്. ആ അതെന്താന്ന് എനിക്ക് അറിയില്ല. അത് ഈ അമ്പലം ഇടയ്ക്ക് നിൽക്കുന്ന കാണാൻ രസാട്ടോ. അത് നമ്മൾ തിരിച്ചു വരുന്ന അവിടെ അവിടെ നമ്മൾ നിർത്തുന്നില്ല. ആ പിന്നെ മഴ കണ്ടില്ലേ, അടിപൊളി മഴയാണ്. മഴയത്ത് വെള്ളത്തിൽ പോകാനും നല്ല രസാട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ആ ഞങ്ങൾ എന്തായാലും മലരിക്കൽ പോയി അടിപൊളിയായിട്ട് ഷൂട്ട് ചെയ്തു. അത് കഴിഞ്ഞ് ആ ഞങ്ങൾ ഈ പോയ ഈ സമയം എന്ന് പറഞ്ഞ ഒരു ആ, എട്ട് മണി എട്ടര ആയി കാണും. ഞങ്ങളൊരു ആറര ആയപ്പോ വന്നു. ഈ തിരിച്ചു പോകുന്ന സമയം ആ, എട്ട് മണി ഏഴേ മുക്കാലൊക്കെ ആയി കേട്ടോ. അപ്പൊ ആ സമയത്ത് പോകുന്നവരോട് ഞങ്ങൾ പറഞ്ഞു, ഷോ നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ അവര് അപ്പം അവര് പറഞ്ഞു കുറച്ചു നേരം നിക്ക് തോരുമായിരിക്കും. ശരിയാണ്, കുറച്ചു നേരം നിന്ന് കഴിഞ്ഞപ്പോ മഴ പോയി. അങ്ങനെ മഴ ഉണ്ടെന്ന് വെച്ച് നിങ്ങൾ ഒട്ടും വിഷമിക്കണ്ട. മഴ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പതുക്കെ ഷൂട്ടൊക്കെ ചെയ്ത് വരാവുന്നതേ ഉള്ളൂ. എളുപ്പം ഇവിടുത്തെ മഴ എന്ന് പറഞ്ഞാൽ എളുപ്പം പോകട്ടോ. മഴ പെയ്തൊക്കെയാണ് മഴ ഇറങ്ങും. കാരണം ഞാൻ ബോട്ടിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് മഴ ഒരുമാതിരി തോർന്നു. എന്താ കണ്ടോ ഈ പോകുന്ന വഴിയെല്ലാം. പിന്നെ ഇവിടെ ഒരു നല്ല അടിപൊളി അമ്പലം ഉണ്ട് കേട്ടോ, അതും പറയാതിരിക്കാൻ പറ്റില്ല. നല്ല സൂപ്പർ അമ്പലമാണ്. ആ അമ്പലത്തിലും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവര് കൊണ്ടുപോകും. ആ പിന്നെ ദാ ഇവരൊക്കെ ഇപ്പൊ പോകുന്നതേ ഉള്ളൂ. ആ അവരെന്തായാലും ദാ ഇവർ മറ്റവരുടെ കയ്യിൽ നിന്ന് പൂവൊക്കെ വാങ്ങിയിട്ടാ പോണത്. ആ അവര് ഷൂട്ടിന് വേണ്ടി പോകുന്നതായിരിക്കും. എനിവേ, എന്റെ അഭിപ്രായത്തിൽ നിങ്ങൾ പൂ വാങ്ങിക്കണ്ട, പൂ നമുക്ക് പോകുന്ന വഴി തന്നെ പറിക്കാം. ആ പിന്നെ എന്താ പറയാ, അടിപൊളിയാണ്. അപ്പൊ ഞാൻ ഇത്രയും ലേറ്റ് ആയിട്ട് വന്നതിൽ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. ആ നിങ്ങൾ അതുകൊണ്ട് ആ അടിപൊളിയായിട്ട് വരിക, നല്ല റീൽസ് എടുക്കാം, നല്ല ഫോട്ടോസ് എടുക്കാം. നമുക്ക് മെമ്മറബിൾ ആയിട്ട് കിട്ടുന്ന ഓരോ നിമിഷവും നമ്മൾ ആസ്വദിക്കുക, അത് തന്നെ. ഉം ഇതാ കണ്ടോ, ഇപ്പൊ നിങ്ങൾക്ക് കാണുമ്പോ അറിയാലോ മഴയൊക്കെ തോർന്നു, നല്ലപോലെ മഴയൊക്കെ തോർന്നിട്ടുണ്ട്.
ആ, അങ്ങനെ അപ്പൊ വരുന്നവരെന്തായാലും താമസിക്കാതെ രാവിലെ തന്നെ വരാൻ നോക്കുക. ഒരു ആറു മണി ആറര ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വരാൻ നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല പോലെ എല്ലാം എൻജോയ് ചെയ്ത് ഫോട്ടോസ് എടുക്കാൻ പറ്റും. ദാ അമ്മ ഭയങ്കര കൊടയൊക്കെ പിടിച്ചിരിക്കുകയാണ്. കൊട പിടിക്കണ കാര്യമൊന്നും ഇല്ല കേട്ടോ, അത്രയ്ക്ക് മഴയൊന്നും ഇല്ല. എന്തായാലും ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളാ ആ, ഇത് കഴിഞ്ഞിട്ടുള്ള സ്പോട്ടിൽ നോക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇവിടുത്തെ ഇവിടുത്തെ ആൾക്കാർ നല്ല സഹകരണമാണ്. ഈ ആ, ഇവരെല്ലാരും കേട്ടോ നമ്മളോട് വന്നിട്ട് നമ്മ ഞങ്ങളോട് സത്യം പറഞ്ഞാൽ പൈസ പോലും മേടിക്കാതെയാണ് ഇവര് നമ്മളെ കൊണ്ടുപോയത്. അപ്പം ആ, എല്ലാരും വരിക, നമ്മൾ അങ്ങോട്ട് കൊണ്ടുവന്ന് കൊടുക്കുമായിരുന്നു. അതൊക്കെ എനിക്ക് നമ്മൾ സാധാരണ എവിടെങ്കിലും ബോട്ടിലൊക്കെ കയറുകയാണെങ്കിൽ നമ്മൾ ആദ്യം തന്നെ പൈസ കൊടുത്ത് സെറ്റ് ചെയ്തിട്ടൊക്കെ വേണം ആ, നമ്മള് ചെയ്യാൻ വേണ്ടിട്ട്. പക്ഷെ ഇവര് അങ്ങനെ അല്ല കേട്ടോ, ഇവര് നല്ല ആൾക്കാരാണ് എല്ലാരും. ആ, നല്ല നല്ല സഹകരണമാണ്, ആ, നല്ല മര്യാദയാണ് നമ്മളോട്. എന്താ പറയാ, അത്രയ്ക്ക് നല്ല ഒരിതാണ്. പിന്നെ ഇവിടൊക്കെ നിന്നും ഷൂട്ട് ചെയ്യാൻ നമുക്കുള്ള സൗകര്യമുണ്ട്, അത്രയ്ക്ക് തിരക്കൊന്നുമില്ല. അടിപൊളിയായിട്ട് നമുക്ക് ഷൂട്ടൊക്കെ ചെയ്യാം. ആ, ഞാൻ പിന്നെ കുറെ നടക്കുന്നതും അല്ലെങ്കിലും ഞാൻ ഇങ്ങനെ നടക്കുന്നതും തിരിഞ്ഞു നടക്കുന്നതും ഒക്കെ കുറെ ഷൂട്ട് ചെയ്തു. ആ, എന്തായാലും ഞാൻ ഒത്തിരി ഹാപ്പിയാണ്. നമ്മുടെ കോട്ടയത്ത് ഇത്രയും നല്ല അടിപൊളി സ്ഥലമുണ്ടെന്ന് അറിഞ്ഞതിലും അവിടെ വരാൻ പറ്റിയതിലൊക്കെ ഒത്തിരി സന്തോഷം. പിന്നെ എന്റെ വീഡിയോ കുറേ ആൾക്കാർക്ക് ഉപകാരപ്പെട്ടു എന്ന് അറിഞ്ഞതിലും ഒത്തിരി സന്തോഷം. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ഇതാണ് കേട്ടോ സ്പോട്ട്. ആ, ഇവിടെ വേണം നിങ്ങൾ വണ്ടി നിർത്താന്. കുറേയും കൂടി മുന്നോട്ട് പോയി കഴിയുമ്പോ വേറെ ഉണ്ട്, അവിടെങ്ങും വണ്ടി ഇടാതെ നിങ്ങൾ ഇവിടെ വന്ന് തന്നെ പാർക്ക് ചെയ്യാൻ നോക്കുക. ഈ പാലമൊക്കെ ഇറങ്ങി വരുന്ന സ്ഥലത്താണ് കേട്ടോ. ഞാൻ അതും കൂടെ കാണിക്കാന്ന് വെച്ചിട്ടാണ് ഈ വീഡിയോ എടുത്തത്. അങ്ങ് വരണം. ഇതാണ് മലരിക്കൽ എന്ന് പറയുന്ന സ്പോട്ട്. ഇവിടുന്ന് ഒരു ഒന്നൊന്നര കിലോമീറ്റർ താഴോട്ട് പോകുമ്പോഴാണ് കറക്റ്റ് സ്പോട്ട് വരുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Tata, bye bye, see you.